ഇന്നത്തെ എൻ്റെ വിശേഷം കണ്ടാലോ? ഒരു ഡേ ഔട്ടും college day in my ലൈഫും വീട്ടിലെ തിരക്കും പണികളും പഠനവും കുക്കിങ്ങും ഒക്കെ കൂടിയായിട്ട് ഒരു കുട്ടി വ്ളോഗാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. കൂടാതെ ഒരു കുഞ്ഞു ഷോപ്പിംഗും ഉണ്ട്. വ്ളോഗ് എടുക്കാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതാകുമ്പോൾ അധികം കണ്ടന്റിൻ്റെ ആവശ്യമില്ലല്ലോ.
രാവിലെ ഏഴ് മണിയായിട്ടുള്ളൂ കേട്ടോ. നല്ല വെയിലാണ്. എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് വെള്ളം കണ്ണൊക്കെ അങ്ങ് ചിമ്മി കണ്ണിങ്ങനെ പൊളിച്ചിരിക്കുക എന്നൊക്കെ പറയില്ലേ, ഒരു ഉറക്കം വന്നിട്ട് അതുപോലെ ഇരിക്കുവാണേ. ഞാൻ ഇന്ന് ഹെഡ്സെറ്റ് എടുത്തിട്ടുണ്ട്. എനിക്ക് ഇവിടുന്ന് കുറച്ചുണ്ട് കോളേജിലോട്ട്. സോ അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇരുന്ന് പാട്ടൊക്കെ കേൾക്കട്ടെ.
Now, actions and responses. So analyze how the person is behaving due to the crisis. Are they engaging in harmful behavior? Um, aggression, withdrawal.
പഠിപ്പിക്കുന്നതൊക്കെ മനസ്സിലാവുണ്ടോയെന്ന് വെച്ചാൽ കുറേയൊക്കെ മനസ്സിലാവും, കുറേയൊന്നും മനസ്സിലാവത്തില്ല.
I have seen patients not uh, grab a knife and physically hurt themselves, but
എന്തായാലും അത്ര ടഫൊന്നുമല്ല കേട്ടോ. notes എഴുതിയെടുക്കേണ്ട ആവശ്യമൊന്നും ശരിക്കും പറഞ്ഞാൽ ഇല്ല. പക്ഷേ ഇതിങ്ങനെ ശീലിച്ചു പോയതുകൊണ്ട് അങ്ങനെ എഴുതി പോകും.
പോവാണ്.
നഴ്സിംഗ് പഠിക്കുമ്പോഴാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇതേ ഇതുപോലെ നോട്ട്സ് എഴുതിക്കൊണ്ടിരുന്നത്. അതാകുമ്പോൾ വിടാതെ വിടാതെ എഴുതിക്കൊണ്ടിരിക്കില്ലായിരുന്നു. നമുക്ക് ഇവർ ഓൾറെഡി ഒരു ക്യാൻവാസ് എന്ന് പറഞ്ഞൊരു ആപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അതിനകത്താണ് എല്ലാ കാര്യങ്ങളും വരുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും നമ്മൾ എടുത്തിങ്ങനെ എഴുതി വെക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇങ്ങനെ നോട്ട്സ് എഴുതുന്നത് നമുക്കിങ്ങനെ ഉറക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞു ട്രിക്കും കൂടിയാണ്. അതുപോലെ തന്നെ ക്ലാസ്സിൽ പെട്ടെന്ന് ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊരു മറ മറച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സാധനമൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടും പറയാനുള്ളത്. ഫോണിൽ എനിക്കങ്ങനെ ചാടി കയറി എടുക്കാൻ അറിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ ക്ലാസ് കഴിഞ്ഞ് നമുക്ക് ഇടയ്ക്ക് ബ്രേക്കൊക്കെ കിട്ടും കേട്ടോ. ചിലപ്പോൾ ട്വൻറ്റി മിനിറ്റ്സ്, ചിലപ്പോൾ ഫൈവ് മിനിറ്റ്സ്, അങ്ങനെ ഓരോ ഡിപ്പെൻസ് ആണ്. ഓരോ ടീച്ചേഴ്സും ഓരോ രീതിക്കാണ് നമുക്ക് ബ്രേക്കൊക്കെ തരുന്നത്. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇപ്പം ഞങ്ങളങ്ങനെ ആരും നിൽക്കാറില്ല കേട്ടോ. കാരണം ഇപ്പോഴാണല്ലോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുവിധം പാർട്ട് ടൈം ജോലിയൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. ക്ലാസ് കഴിഞ്ഞ് ഞാൻ നേരെ പോയത് നമ്മുടെ മലയാളി സ്റ്റോറിലോട്ടാണ് കേട്ടോ. മിക്കപ്പോഴും ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ടാണ് ആ വഴിക്ക് പോവാറ്. ഞാൻ ചെന്നന്ന് സ്റ്റോക്കൊക്കെ ഉള്ളതുകൊണ്ട് ദേ രണ്ട് മാങ്ങയും ഒരു പേരയ്ക്കയും അങ്ങ് മേടിച്ചു കേട്ടോ. രണ്ട് മാങ്ങയും പേരയ്ക്കയും പിന്നെ കാഷ്യൂനട്ടും പിന്നെ ഉണക്കമുന്തിരിയും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ കൂടി പതിനൊന്ന് യൂറോയുടെ മുകളിലോട്ടായിരുന്നു. ഞാൻ മിക്കപ്പോഴും സൂക്കിലുള്ള കടയിലാണ് പോവാറ്. എനിക്ക് തോന്നുന്നു അവിടെയാണ് എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സാധനങ്ങൾ കൂടുതലും കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഞാൻ വിചാരിക്കുന്ന സാധനങ്ങൾ മിക്കപ്പോഴും അവിടെ എനിക്ക് കിട്ടാറുണ്ട്. ബസ് സ്റ്റോപ്പിന് അടുത്തായതുകൊണ്ട് തന്നെ പോവാനും ഭയങ്കര ഈസിയാണ്. അപ്പോൾ ഇതാണ് ഞാൻ മേടിച്ച സാധനങ്ങൾ. അടുത്ത ദിവസം ഒരു ഇച്ചിരി പായസമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മലയാളി കടയിൽ എങ്ങനെ കയറിയാലും എനിക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് തിന്നാൻ വേണ്ടിയിട്ട് തോന്നും കേട്ടോ. പിന്നെ ഞാൻ എന്നെ തന്നെ കൺട്രോൾ ചെയ്തിട്ടാണ് ഞാൻ അവിടെ തന്നെ നിൽക്കുന്നത്. അത് കഴിഞ്ഞ് ബസ് കയറാൻ നിന്നപ്പോൾ ദേ കുതിരവണ്ടി ഓടും. ഇവിടെ മിക്കയിടത്തും കാണാം കേട്ടോ ടൂറിസ്റ്റുകൾക്ക് ഇങ്ങനെ കയറിയിരുന്ന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മൾ ചൂടും വെയിലും ഒക്കെ താണ്ടി നമ്മൾ വീട്ടിൽ മേടിച്ച മാങ്ങയും പേരയ്ക്കൊന്നും ഇപ്പോൾ പെട്ടെന്ന് അങ്ങ് തീർക്കണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ അവിടെ തന്നെ അങ്ങോട്ട് വെച്ചു. പുറത്ത് പോയി വന്നാൽ എനിക്ക് ഇത്തിരി വിശപ്പ് കൂടുതലായതുകൊണ്ട് ചിക്കൻ സൂപ്പ് ഇരിപ്പുണ്ടായിരുന്നു. അതാണ് ഞാൻ ഇന്ന് കഴിച്ചത്. നല്ല തിക്കായിട്ടുള്ളൊരു ചിക്കൻ സൂപ്പായിരുന്നു കേട്ടോ. കഷ്ണങ്ങളൊക്കെ ചിക്കൻ്റെ കഷ്ണമൊക്കെ നന്നായിട്ട് എടുത്ത് നിൽക്കുന്ന രീതിയിലുള്ള ചിക്കനായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ക്യുക്കുംബറും അതുപോലെ തന്നെ ക്യാരറ്റ്, റൈസ് ഒക്കെ കൂടി മിക്സ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വയറൊക്കെ നിറയും കേട്ടോ. പിന്നെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് കുറച്ച് നേരം അവിടെ അങ്ങനെ കുത്തിയിരുന്നു. അല്ലാതെ ഇപ്പോൾ വേറെ ചെയ്യാനൊന്നുമില്ലല്ലോ. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് ഇങ്ങനെ വെറുതെ ഇരിപ്പ്. അങ്ങനെ വൈകുന്നേരം ആവാൻ നോക്കിയിരുന്ന് ഒരു കോൾഡ് കോഫി കുടിച്ചു. സമ്മറായ പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ കുടിക്കുന്നത് കോൾഡ് കോഫിയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടായിട്ടുള്ളത് കഴിക്കുമ്പോൾ എൻ്റെ ശരീരം വീണ്ടും അങ്ങോട്ട് ചൂടാവും പോലെ ഫീൽ ചെയ്യും കേട്ടോ. കോൾഡ് കോഫി ആകുമ്പോൾ അത്യാവശ്യം നന്നായിട്ടൊരു ഒരു ഷേക്ക് കുടിച്ചൊരു ഫീൽ കിട്ടിയേ. ഇതൊരു പാക്കറ്റിൽ ഫോർ സാഷ ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് അല്ല നാലല്ല കേട്ടോ, എട്ട് സാഷ ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് ഒരെണ്ണത്തിന് ഈ ഒരു പാക്കറ്റിന് റേറ്റ് വരുന്നത് ഫോർ യൂറോ എയ്റ്റി സെൻറ്റോ അങ്ങനെ എന്തോ ആണേ. നമ്മൾ പുറത്ത് പോയിട്ട് ഒരു കോൾഡ് കോഫി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മൂന്ന് യൂറോ നാല് യൂറോ എങ്കിലും കൊടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ വന്ന സമയത്ത് ഈ പാലെല്ലാം ഞാൻ തിളപ്പിച്ചാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെയാണ് മനസ്സിലായത് ഈ പാല് അങ്ങനെ തന്നെ കുടിക്കാൻ പറ്റുന്നതാണെന്ന്. കഴിഞ്ഞ വീഡിയോയുടെ താഴെ കുറേ കൊമൻസ് ഉണ്ടായിരുന്നേ.
ഞാൻ കുറേ ഇംഗ്ലീഷ് വേർഡ്സ് പറയുന്നു, ഞാൻ കുറേ ഇംഗ്ലീഷ് പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇവിടെ
ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നതെല്ലാം ഇംഗ്ലീഷിലാണ്. എനിക്ക് കൂടുതലും യൂസ് ചെയ്യേണ്ടി വരുന്നതും ഇംഗ്ലീഷിലാണ്. ഞാനതുകൊണ്ട് പഠിക്കാൻ, അതായത് സ്പീക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇംഗ്ലീഷ് വേർഡ് കയറി വരണേ. മനഃപൂർവ്വമായിട്ട് പറയുന്നതല്ല കേട്ടോ. മാക്സിമം ഞാൻ ഇംഗ്ലീഷ് വേർഡ്സ് വേർഡ്സ് അല്ല, ഇതുപോലെ ഞാനിങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. നമ്മൾ ഒരു സ്ഥലത്തോട്ട് മാറുമ്പോൾ, ഒരു ജില്ലയിൽ നിന്ന് മാറി വേറൊരു ജില്ലയിൽ നിൽക്കുമ്പോൾ അവിടെയായിട്ടാവും അഡാപ്റ്റായി അവിടുത്തെ ഭാഷ അല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു സംസാര രീതി നമ്മളെല്ലാവരും ക്യാച്ച് ചെയ്യൂലേ. അതുപോലെ തന്നെയാണ് ഇവിടെ വന്നപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടിയിട്ട് പഠിക്കുമ്പോൾ അതങ്ങനെ ക്യാച്ച് ചെയ്ത് പോകുന്നതാണ്. ഇപ്പോഴും നമുക്ക് എഴുതാനും വായിക്കാനും ഒക്കെ ഇംഗ്ലീഷ് അറിയണമെന്നുണ്ടെങ്കിലും സ്പീക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല പാടാണല്ലേ. എന്താ വെച്ചാൽ നമ്മൾ സ്പീക്ക് ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് ശരിക്കും മനസ്സിലാവുന്നത്. ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന ടോണൊക്കെ വ്യത്യാസമുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ എൻ്റെ സംസാരശൈലി അങ്ങ് മാറ്റിയെടുത്തത്.
നമ്മുടെ നാട്ടിലൊക്കെ പള്ളിപ്പെരുന്നാളിന് മുന്നേ ഇതുപോലെ ഇവിടെ പള്ളിപ്പെരുന്നാളാണ് അറിയിപ്പ് അറിയിച്ചൊക്കെ ഇങ്ങനെ പോവില്ലേ, അതുപോലെ ഒരു ബാൻഡ് പോയതാണ് കേട്ടോ. ഇവിടെ അടുത്തൊരു പള്ളിയിൽ പെരുന്നാളാണ്. ഇന്നത്തെ സ്പെഷ്യലായിട്ട് നമുക്ക് മീൻപീര ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. മീൻപീര എൻ്റെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു സാധനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പുളിയില ചമ്മന്തിയാണ്. അത് ഈ പുളിയുടെ ഇലയും കൊണ്ട് അരച്ച് കൊഴുവയിട്ടിട്ട് ചുട്ടെടുക്കുന്ന ഒരിതില്ലേ, അതാണ് എൻ്റെ ഫേവറേറ്റ് സാധനം.
അത്
അതിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ കേടാവത്തേ ഇല്ല കേട്ടോ. നമുക്ക് എത്ര നാൾ വേണേലും യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അത് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സ്വാദുണ്ടല്ലോ, അയ്യോ. പുളിയിലയൊക്കെ നാട്ടിലായി തുടങ്ങുമ്പോൾ മമ്മിയോട് പറയണം കുറച്ച് പുളിയിലയൊക്കെ അരച്ചിങ്ങോട്ട് കൊണ്ട് തരാൻ വേണ്ടിയിട്ട്.
മീൻ
പീര ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര സിമ്പിളുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. നാട്ടിൽ നിന്ന് ഞാൻ പുളിയും കൊടംപുളിയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതുകൊണ്ട് വല്ല കാലത്തൊക്കെ മീൻകറി ഉണ്ടാക്കുമ്പോൾ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ഇട്ട് സെറ്റാക്കാനുള്ളത് എൻ്റെ കയ്യിലുണ്ട്. കൊഴുവ, ഇവിടുത്തെ കൊഴുവ വലിയ കൊഴുവയാണ്. ഞാൻ ഇവിടുത്തെ മലയാളി സ്റ്റോറിൽ നിന്നാണ് ഇത് മേടിച്ചേർന്നേ. ഈ ഒരു പാക്കറ്റിൽ ഏകദേശം അര കിലോ ആണെന്ന് തോന്നുന്നു കേട്ടോ. അതിന് ഏകദേശം ആറ് യൂറോയോ ഏഴ് യൂറോയോ അങ്ങനെ എന്തോ ആണ്. അതായത് നാട്ടിലെ അറുന്നൂറോ എഴുന്നൂറോ രൂപ ഏകദേശം ആവുമേ. ഫ്രോസൺ ആയിട്ടുള്ള കുറച്ച് കപ്പ മേടിച്ചിരിപ്പുണ്ട്. അത് വെച്ചിട്ട് കുറച്ച് കപ്പപ്പുഴുക്കും മീൻകറി ഉണ്ടാക്കണമെന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാനെല്ലാം ഓരോ കിലോ വെച്ചാണ് കൊണ്ടുവന്നത്. ഇവിടെ വന്നപ്പോൾ മസാല യൂസ് ചെയ്യുന്നത് ഭയങ്കര കുറച്ചായതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് കുറച്ച് കൂടുതൽ നാൾ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മസാല കുറച്ച് മാത്രം എടുത്താൽ പോരാ, ഇത് പൂത്തു പോവാതെ നോക്കണം. കാരണം നമ്മൾ ആർട്ടിഫിഷ്യൽ ഒന്നും ചേർക്കാതെ നമ്മൾ മമ്മി എനിക്ക് വീട്ടിൽ നിന്ന് പൊടിച്ചുണ്ടാക്കി തന്നു വിട്ടാണ് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഉള്ളി, ചെറുള്ളി എടുത്തു, കുറച്ച് പച്ചമുളക് എടുത്തു, കുറച്ച് വെളുത്തുള്ളി എടുത്തു, നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തു. ചെറുള്ളി നന്നായിട്ടൊന്ന് മുറിച്ചെടുത്തു. നമ്മുടെ പച്ചമുളക് നല്ല നെടുകെ കീറിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. എനിക്ക് കുക്ക് ചെയ്തിട്ട് ഞാൻ തനിയെ കഴിക്കുന്നതിലും കൂടുതൽ എനിക്കിഷ്ടം മറ്റുള്ളവർക്ക് ഇങ്ങനെ കൊടുക്കുന്നതാണ് കേട്ടോ. പല പല വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി നല്ല സൂപ്പറാക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അതിനുള്ള സമയമൊന്നും കിട്ടാറില്ല. മിക്ക സമയം എന്തെങ്കിലും എഴുതാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളായിട്ട് ഞാൻ ചെറുതായിട്ട് ബിസി ആയിരിക്കും. നല്ല സിമ്പിളാണ്. നമ്മൾ തേങ്ങ ചിരണ്ടിയതെടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് കൊഴുവയും കൂടി ഇട്ടു. പിന്നെ നമ്മൾ എടുത്തു വെച്ചേർന്ന ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ചെറുള്ളിയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും കൂടി ഇട്ടു. എന്നിട്ട് മിക്സ് ചെയ്ത് ഇച്ചിരി പുളിവെള്ളോടി ഒഴിച്ച് കഴിഞ്ഞാൽ സെറ്റ്. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് തിളപ്പിച്ച് കഴിയുമ്പോൾ നമ്മുടെ മീൻകറി ആയിട്ടോ, മീൻ പീരി ആയിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ അരി യൂസ് ചെയ്യുന്നത് പാക്കറ്റായിട്ടുള്ള അരിയാണ്. അത് ജസ്റ്റ് പാക്കറ്റിൽ ഇങ്ങനെ ഇട്ടാൽ മതി, പത്ത് മിനിറ്റും കൊണ്ട് അരിയാവും കേട്ടോ. അതായത് ചോറായി കിട്ടും. സമയം കുറച്ച് ലാഭിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള നുറുക്ക് വിദ്യകളൊക്കെ നമ്മൾ ചെയ്യുക. എന്തായാലും മലയാളി സ്റ്റോറി പോയപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മാങ്ങ മേടിച്ച് ഓർക്കുന്നില്ലേ, ആ മാങ്ങയൊക്കെ ഏകദേശം ഒന്ന് വാടി കിട്ടി. ഞാൻ കറി വെക്കാന്നൊക്കെ വിചാരിച്ച് മേടിച്ചാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കുറച്ച് പാത്രമൊക്കെ ഒന്ന് കഴുകി അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. മുന്തിരി മേടിച്ചിട്ടുണ്ടായിരുന്നു. മുന്തിരി മാത്രമല്ല, ഞാൻ വാട്ടർമെലൺ മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ സമ്മർ ടൈമിൽ കൂടുതലും ഫ്രൂട്ട്സ് കഴിക്കുവാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വെള്ളം കുടിക്കുന്നത് പൊതുവേ നമ്മൾ എ സി ഇട്ടൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുകയാണ്, റൂമിലിരിക്കുകയാണ്, അല്ലെങ്കിൽ പുറത്തിരിക്കുകയാണ് എന്നൊക്കെയാണെന്നുണ്ടെങ്കിലും വർക്ക് സ്പേ സ്പേസിലാണെന്നുണ്ടെങ്കിലും നമ്മൾ എ സി ഇട്ടിരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം കുടിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വയറ് നിറയെ വെള്ളം കുടിച്ചതായി നമ്മുടെ ബോഡിക്ക് വേണ്ട വാട്ടർ നമുക്ക് കിട്ടുവേ. വാട്ടർമെലൺ മുറിക്കുമ്പോൾ നാട്ടിലെ പോലെ തന്നെയാണ്, എനിക്ക് ഭയങ്കര മധുരം ഫീൽ ചെയ്യും. നാട്ടിൽ നമുക്ക് കിട്ടുന്നത് മിക്കതും മധുരമുള്ളത് കിട്ടാറുണ്ട് കേട്ടോ. മധുരം കുറവ് കിട്ടുന്നത് കുറവാണ്. പക്ഷേ ഇപ്പോഴത്തെ സമ്മറിൽ കിട്ടുന്ന സംഭവം ഒരു രക്ഷയില്ല. നല്ല കിട്ടില്ല മധുരത്തിലാണ് ഇവിടുത്തെ വാട്ടർമെലൺ എല്ലാം കിട്ടുന്നത്. അതായത് ഈ വാട്ടർമെലൻ്റെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡാർക്കായിട്ടുള്ള കളറുള്ളതിനാണ് ഏറ്റവും കൂടുതൽ സ്വീറ്റ് ആയിട്ടുള്ളത്. അല്ലാതെ നമ്മുടെ മറ്റേ നോർമലായിട്ടുള്ളൊരു ഇളം പച്ച കളറിലുള്ള ഒരു സ്കിന്നുള്ള ഒരു ഇതുണ്ടല്ലോ വാട്ടർമെലൺ, അത് എന്താ പറയുക, ഇത്തിരി മധുരം കുറവാണ്, പക്ഷേ ഇത് സംഭവം കിടിലനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞ് ഇതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് നമ്മൾ എടുത്തത് ഇതുപോലെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും. ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. എല്ലാ വീഡിയോയുടെ താഴെയും വരുന്നൊരു കൊമൻസാണ്, വീട്ടുകാരെ മിസ് ചെയ്യുന്നില്ലേ, കുഞ്ഞിനെ മിസ് ചെയ്യുന്നില്ലേ, ഹസ്ബൻഡിനെ മിസ് ചെയ്യുന്നില്ലേ. എല്ലാവരെയും ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. എല്ലാ വീഡിയോയിലും ഇങ്ങനെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം എല്ലാവരും തന്നെ ഞങ്ങളുടെ ഒരു സ്മോൾ ബിസിനസ്സായിട്ട് നന്നായിട്ട് ബിസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കാണ് കേട്ടോ എല്ലാവരും തന്നെ. എല്ലാവർക്കും ഓരോരോ പണികളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പേജിൽ മൊഡാൽ സിൽക്ക് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വന്നുകൊണ്ടിരിക്കുവാണ്. ഇത് വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, ഓർഡർ ചെയ്തിട്ടേ ഉള്ളൂ, വരുന്നുണ്ട്. അതും നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിലെ പണികളൊക്കെ കുറച്ചൊന്ന് ഒതുങ്ങിയതിന് ശേഷം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ഔട്ടിങ്ങിന് പോയി. ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ എൻ്റെ ക്ലാസ്മേറ്റാണ്, ഇവിടുത്തെ ക്ലാസ്മേറ്റാണ്. ഓക്കെ, ഞങ്ങൾ ബുജിബലൊരു ബീച്ചിൽ പോയതാണ്. പക്ഷേ വേവ്സൊക്കെ ഭയങ്കര എന്താ പറയുക, ഇങ്ങനെ വിഴുങ്ങി കൊണ്ടുപോകും പോലത്തെ വേവ്സ് ആയതുകൊണ്ട് നമ്മൾ ഇറങ്ങി നിന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ പുറത്തിറങ്ങി ഇരിക്കുകയാണ് ചെയ്തത്. നമ്മൾ ഇറങ്ങിയായിരുന്നു, ബീച്ചിലൊക്കെ ഇറങ്ങിയായിരുന്നു. പക്ഷേ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങുന്ന ഒരു വീഡിയോ എടുത്തോളൂ, നമ്മളങ്ങോട്ട് കയറുന്ന വീഡിയോ എടുത്തോളൂ. അവരൊക്കെ ബീച്ച് വൈബിൽ വന്നെങ്കിലും ഞാൻ ജീൻസും ടോപ്പൊക്കെ ഇട്ട് വേറെന്തോ ഔട്ടിങ്ങിന് ട്രക്കിന് പോകുന്ന രീതിയിലാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്.
ബട്ട്
ഞാൻ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ചേഞ്ച് ചെയ്ത് നമ്മൾ ഞങ്ങളെല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഫുൾ എല്ലാവരും ബിക്കിനി അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ്, സ്വിമ്മിങ് സ്യൂട്ടൊക്കെ ഇട്ടിട്ടാണ് സ്വിം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷേ നമ്മുടെ കയ്യിൽ അതൊന്നുമില്ല, നമുക്കതിടാനുള്ള കംഫർട്ടബിളും ഇല്ല. അതുകൊണ്ട് നമ്മൾ നോർമൽ ഒരു ഡ്രസ്സ് കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വൈകുന്നേരമാണ് പോയത്. ഏകദേശം ഒരു ഏഴ് മണി ഏഴരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രാത്രി സന്ധ്യയായിട്ടുണ്ടായിരുന്നു. ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ ഇരുട്ടായി തുടങ്ങും. ഞങ്ങളൊരു എട്ട് മണി എട്ടേകാലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി, കുളിക്കൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സ്വിം ചെയ്ത് ഡ്രസ്സൊക്കെ മാറി ഞങ്ങളൊരു ഐസ്ക്രീം കൂടി മേടിച്ച് കഴിഞ്ഞ് ഒമ്പത് മണി ഒമ്പതര വീട്ടിലെത്തിയപ്പോൾ പത്ത് മണിയായിട്ടോ.
ഇവിടുന്ന്.
അപ്പോൾ എന്തായാലും.